Hello friends, cake and കേക്ക്സിൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നും വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള കുറച്ച് ടിപ്പുകൾ കളക്ട് ചെയ്തിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ എല്ലാവരും ഒന്ന് സ്കിപ്പ് ചെയ്യാതെ കാണണം. വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള ടിപ്പുകളാണ്. അപ്പോൾ നേരെ വീഡിയോയിലേക്ക് പോകാം, സമയം കളയണ്ട. ഫസ്റ്റ് ടിപ്പിലേക്ക് പോകാം. ഇവിടെ ഇപ്പം രണ്ട് ഷർട്ടാണ് എടുത്ത് വെച്ചിരിക്കുന്നത്. പുതിയ ഷർട്ടാണ് കേട്ടോ. നമ്മുടെ കുട്ടികൾ ഉപയോഗിക്കുന്ന പുതിയ ഷർട്ട്, അതുപോലെ തന്നെ യൂണിഫോം, അതുപോലെ നമ്മുടെ ചുരിദാറ്, സാരികൾ, ഇത് ഏത് നമ്മൾ പുതിയതായിട്ട് അലക്കി കഴിയുമ്പം കുറച്ച് ദിവസം കഴിയുമ്പോൾ തന്നെ, അല്ലെങ്കിൽ ഒറ്റ അലക്കി തന്നെ ദേ ഇതിൻ്റെ നൂലരിച്ചതുപോലെ നിൽക്കുമല്ലേ. അപ്പം നമ്മളിങ്ങനെ സോപ്പിട്ട് കഴിയുമ്പോഴാണ് എന്ത് ചെയ്തെന്ന് പറഞ്ഞാലും നമ്മുടെ കയ്യിലൊക്കെ ഉടക്കുകയും ഈ തരി തരന്നിരിക്കും. ആ തുണിയെല്ലാം ഇങ്ങനെ ഒരുമാതിരി പഞ്ഞിയായിട്ട് ഒരു മുരുമുരാന്നിങ്ങനെ എങ്ങനെ പറയാം, ഒരു തരി തരന്നിരിക്കും. അപ്പം ആ ഷർട്ടൊക്കെ പിന്നെ കൊള്ളത്തില്ല, ഈ നൂലൊക്കെ പൊങ്ങി പൊങ്ങി നിൽക്കുന്ന തരിതരിപ്പെന്ന് പറയുന്നത്. അപ്പോൾ ആ നൂലൊന്നും പൊങ്ങി പോകാതിരിക്കാനും അതുപോലെ തന്നെ നല്ല അടിപൊളിയായിട്ട് എന്നും നമ്മൾ പുതിയതുപോലെ തന്നെ നമ്മുടെ ഷർട്ടും തുണികളും സാരിയും ചുരിദാറും ഒക്കെ ഇരിക്കാനുമുള്ള കിടിലം ഒരു സൂത്രമാണ് ഞാൻ കാണിക്കുന്നത്. അപ്പോൾ നിങ്ങളിങ്ങനെ ചെയ്ത് നോക്കണം. നമ്മൾ എപ്പോൾ ഈ തുണി അലക്കിയാലും, ഇപ്പോൾ വാഷിംഗ് മെഷീൻ ഇട്ട് തുണി അലക്കിയാലും കല്ലിൽ കൊണ്ടിട്ട് അലക്കിയാലും നിങ്ങളിത് ഈ ടിപ്പ് എന്നും ചെയ്യുക. അലക്കുന്ന തുണികളിലെല്ലാം ഇങ്ങനെ തന്നെ ചെയ്യുക, പ്രത്യേകിച്ച് പുതിയ ഡ്രസ്സുകളിൽ. അതുപോലെ തന്നെ പുതുമ മാറാതെ നല്ല എന്നും പുതുമയോടെ തന്നെ ഇരിക്കാൻ വേണ്ടിയിട്ടാണ് ഈ ടിപ്പ് ചെയ്യുന്നത്. ആദ്യം ഞാൻ ഇപ്പോൾ ഈ രണ്ട് ഷർട്ടാണ് കാണിക്കുന്നത് കേട്ടോ. പുതിയ ഷർട്ടാണ്. അലക്കി കഴിഞ്ഞപ്പോൾ ഇങ്ങനെ നൂല് പൊങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിനായിട്ട് ഞാൻ ചെയ്യുന്ന ഒരു അടിപൊളി ടിപ്പാണ് കാണിക്കുന്നത്. ഈ ബേസിനോട് കുറച്ച് നല്ല വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഈ രണ്ട് ഷർട്ട് മുക്കുന്ന അത്ര രീതിയിലുള്ള വെള്ളം ഒഴിക്കുക. വെള്ളം ഒഴിച്ചതിന് ശേഷം നല്ലപോലെ കുതിർത്തെടുക്കുക. ഇത് അലക്കിയതിന് ശേഷമാണ് നമ്മൾ ഇങ്ങനെ ചെയ്യേണ്ടത് കേട്ടോ. പിന്നെ നിങ്ങൾ അലക്കുമ്പോൾ, പുതിയ ഡ്രസ്സുകൾ അലക്കുമ്പോൾ സോപ്പിട്ടൊന്നും അലക്കാതെ ഷാമ്പുവിൽ മുക്കി കുറച്ച് നേരം വെച്ചതിന് ശേഷം മാത്രം നിങ്ങൾ തുണി അലക്കുക. അല്ലെങ്കിൽ കുറച്ച് വിനാഗിരി, ഉപ്പ് ഇതൊന്നുമില്ലെങ്കിൽ ഒരു കുറച്ച് വിനാഗിരി, ഒരു കാൽ ടീസ്പൂൺ ബേക്കിംഗ് സോഡ ഇട്ടിട്ട് അതിലൊന്ന് മുക്കി വെച്ചതിന് ശേഷം മാത്രം കഴുകിയെടുക്കുക. അപ്പോൾ അതൊക്കെ അതിനുള്ള നല്ല സോഫ്റ്റ്നെസ് ആയിട്ട് കിട്ടും നമ്മുടെ ഡ്രസ്സുകൾ കേട്ടോ. എന്നിട്ട് നമുക്കത് ഇത് കഴുകിയെടുത്തോണ്ട് വന്ന തുണിയാണ്. അത് നല്ല ഉണങ്ങിക്കഴിഞ്ഞപ്പോഴാണ് ഇതിൻ്റെ മുകളിൽ ഇങ്ങനെ തരിതരി പോലെ കണ്ടത്. അന്നപ്പോൾ ഞാൻ കുറച്ച് ഐസ് കട്ട ഒന്ന് എടുത്തിട്ടുണ്ട്. അപ്പം നിങ്ങൾക്ക് ഐസ് ട്രേയിലിട്ട് നമുക്ക് ഐസ് കട്ട എടുക്കാം, അല്ലെങ്കിൽ ഒരു പാത്രത്തിലാണ് ഐസ് കട്ട എടുത്തിട്ട് ഒന്ന് പൊട്ടിച്ചിടാം. അപ്പോൾ ഞാൻ കുറച്ച് ഒരു ഐസ് കട്ട എടുത്തിട്ടുണ്ട്. അത് ഈ തുണിയുടെ മുകളിലേക്ക് ഞാൻ വെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് നമുക്കിത് പൊട്ടിച്ചിടണം. ഇങ്ങനെ തന്നെയല്ലേ വെക്കേണ്ടത്. ഈ വെള്ളത്തിൽ മുങ്ങി അത് കിടന്നിട്ട് ഈ ഷർട്ടിലും തുണിയിലും എല്ലാം ഈ തണുപ്പ് ഇറങ്ങണം. ഈ തണുപ്പ് നല്ലപോലെ ഇറങ്ങിയാൽ മാത്രമേ നമ്മുടെ ആ തുണിക്കുണ്ടായ ആ പ്രോബ്ലം മാറത്തുള്ളൂ. അതായത് ആ നൂല് പൊങ്ങുന്ന ആ ഒരിത് മാറി കിട്ടുകയും ചെയ്യും. നല്ല സൂപ്പറായിട്ട് നല്ല സോഫ്റ്റായിട്ട് നമ്മുടെ തുണികളിരിക്കും. ഷർട്ടും തുണിയും സാരി എല്ലാം നല്ല സോഫ്റ്റായിട്ടിരിക്കും കേട്ടോ. അപ്പം ഞാനിതൊന്ന് പൊട്ടിച്ചിടുന്നുണ്ട്. ഇങ്ങനെ ഐസ് ട്രേയിലിടുവാണെങ്കിൽ പെട്ടെന്ന് തന്നെ ചെറിയ ചെറിയ പീസായിട്ട് നമുക്ക് കിട്ടും. പക്ഷേ എൻ്റെ ഐസ് ട്രേ ഇല്ലാത്ത കാരണമാണ് ഞാനിത് പാത്രത്തിലാക്കി വെച്ചിരുന്നത്. അപ്പോൾ ഇതൊന്ന് പൊട്ടിച്ചിട്ടുണ്ട്. ഒരു 10 മിനിറ്റ് നിങ്ങളിത് റെസ്റ്റ് ചെയ്യാൻ വെക്കണം കേട്ടോ. എന്നാൽ മാത്രമേ ഇതിന് ഫലം കിട്ടത്തുള്ളൂ. ഉടനെ തന്നെ എടുക്കരുത്. നിങ്ങളിപ്പോൾ വാഷിംഗ് മെഷീനിലിട്ടാണ് ഈ തുണി അലക്കുന്നുണ്ടെങ്കിൽ അലക്കി പിഴിഞ്ഞതിന് ശേഷം ആ വാഷിംഗ് മെഷീനിൽ തന്നെ ഈ ഐസ് കട്ട ഇട്ട് കുറച്ച് നേരം ഒന്ന് വെള്ളത്തിൽ മുക്കിയിട്ടേക്കണം. അലക്കരുത്, ആ വാഷിംഗ് മെഷീൻ പിന്നെ കറക്കരുത്, ഓണാക്കല്ല് കേട്ടോ. ആ വെള്ളത്തിൽ തന്നെ ഇട്ട് കുറച്ച് നേരം വെച്ചതിന് ശേഷം പിഴിഞ്ഞ് തുണിയൊന്ന് വിരിച്ച് നോക്കിയേ നല്ല നല്ല റിസൾട്ടാണ് കിട്ടുന്നത്. ഇതിവിടെ ഞാൻ നല്ലപോലെ മുക്കി വെച്ചിട്ടുണ്ട്. ചെറിയൊരു ബേസിനായിപ്പോയത് കാരണമാണ്. ഇച്ചിരി വലിയൊരു പാത്രം ഉണ്ട് നിങ്ങൾ എടുക്കുക. എന്നിട്ട് നല്ലപോലെ ഒന്ന് 10 മിനിറ്റ് കഴിഞ്ഞെടുത്തിട്ട് ഒന്ന് പിഴിഞ്ഞെടുക്കണം. ഇത് പിഴിഞ്ഞെടുത്തിട്ട് മഴക്കാലമായത് കാരണം ഇപ്പം നമുക്ക് വെളിയിലിട്ട് തന്നെയാണ് തുണി ഉണക്കാൻ പറ്റത്തില്ല അല്ലേ. അപ്പം നമുക്ക് ചെയ്യേണ്ടത് ഇത് നമുക്ക് പിന്നെ റൂമിൽ എവിടെയെങ്കിലും ഉണ്ടെങ്കിൽ കശയിലായിട്ട് വിരിച്ചിട്ട് ഉണക്കിയെടുക്കുക. ഇപ്പം നല്ല വെയിലുള്ളത് കാരണം ഞാൻ വെയിലത്താണ് ഇട്ട് ഉണക്കുക. കഴിവതും നമ്മൾ വെയിലത്തിട്ട് തുണി ഉണക്കിയെടുത്ത് വെക്കുക. അതാ മാത്രം നല്ലൊരു ഇതാകത്തുള്ളൂ കേട്ടോ. അപ്പോൾ ഈ ഇതിൻ്റെ ഒരു മുരുമുരുപ്പ് എല്ലാം ആ ഒരു നൂല് പൊങ്ങുന്ന അതെല്ലാം മാറി കിട്ടുന്നതാണ് കേട്ടോ. നിങ്ങളിത് ഡെയിലി നമ്മൾ തുണി അലക്കുന്നവരാണ്. ആ തുണി അലക്കുന്ന കൂടെ കുറച്ച് ഐസ് കട്ട തന്നെയാണ്, ഫ്രിഡ്ജ് നമ്മുടെ ഓണാണ്. അപ്പോൾ ആ കുറച്ച് ഐസ് കട്ട വെച്ചതിന് ശേഷം ഇതിലിട്ട് അലക്കുവാണെങ്കിൽ ഏറ്റവും നല്ലതാണ് കേട്ടോ. അപ്പോൾ നിങ്ങളങ്ങനെ ചെയ്ത് നോക്കൂ. ഇഷ്ടപ്പെട്ടെങ്കിൽ ഫ്രണ്ട്സിനൊക്കെ ഷെയർ ചെയ്ത് കൊടുത്ത് സപ്പോർട്ടും കൂടെ ചെയ്യാൻ പറയണേ. അതുപോലെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് കൂടി ചെയ്യണം കേട്ടോ. ഇപ്പോൾ ഇത് കണ്ടില്ലേ, ഞാൻ തുണി വിരിച്ചിട്ടിട്ടുണ്ട്. അപ്പോൾ തന്നെ നിങ്ങൾക്ക് തുണി ഷർട്ട് കാണുമ്പോൾ മനസ്സിലാവും കണ്ടോ, നല്ലൊരു സോഫ്റ്റ് ആയിട്ടുണ്ട്. അല്ലെങ്കിൽ ഒരുമാതിരി കട്ടി പോലെയായിരുന്നു ഈ തുണിക്ക് ഇങ്ങനെ നൂല് പൊങ്ങി കഴിയുമ്പോൾ. ഇപ്പോൾ നല്ലപോലെ സോഫ്റ്റ് ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ചെയ്ത് നോക്കൂ. ഇനി അടുത്ത ടിപ്പ്, ഈ മഴക്കാലത്ത് ക്ഷണിക്കാതെ കയറി വരുന്ന അതിഥികളാണ് ഈച്ച, കൊതുക് എല്ലാം. ഭയങ്കര സന്ധ്യ സമയമാകുമ്പോൾ ഈച്ചയുടെയും കൊതുകിൻ്റെയൊക്കെ ശല്യം കൂടുതലാണ്. പ്രത്യേകിച്ച് കൊതുകിൻ്റെ ശല്യം, രാവിലെ മുതൽ കൊതുകിൻ്റെ ശല്യമാണ്. അപ്പോൾ നമുക്ക് ചെയ്യാൻ പറ്റുന്ന കിടക്കാച്ച ഒരു സൂത്രമാണ് ഇത്. ഇത് നമുക്കൊരു സവാള എടുക്കുക. ഈ സവാളയിലെ പിന്നെ ഇത് ഇതേ രീതിയിലൊന്ന് കട്ട് ചെയ്തെടുത്ത ശേഷം ഫുള്ള് കട്ട് ചെയ്ത് കളയല്ല, ഇതിൻ്റെ ഉള്ളിലെ ആ സവാളയുടെ അംശങ്ങളെല്ലാം നമുക്കൊന്ന് ചിരണ്ടിയെടുത്തിട്ട് ഒരു ഹോള് പോലെ ആക്കുക, ഒരു പാത്രം ബൗള് പോലെ ആക്കുക. അതിനുശേഷം ഇതിലേക്ക് ഞാൻ ഈ ചെയ്യുന്ന സൂത്രം നിങ്ങൾ ചെയ്തിട്ട് സന്ധ്യാസമയങ്ങളിൽ വീട്ടിൽ കത്തിച്ച് വെക്കുവാണെങ്കിൽ കൊതുകിൻ്റെ ശല്യം ഉണ്ടാകത്തേ ഇല്ല. വീട്ടിൽ നിന്നല്ല, വീടിൻ്റെ പരിസരങ്ങളിൽ നിന്ന് അത് പോകുന്നതായിരിക്കും കേട്ടോ. നല്ല റിസൾട്ടാണ് തരുന്നത്. അതിനായിട്ട് നമുക്കിവിടെ വേണ്ടത് പെരുംജീരകമാണ് കേട്ടോ. അപ്പോൾ ഈ പെരുംജീരകം അതിൻ്റെ കൂടെ തന്നെ കുറച്ച് ഇവിടെ കാണിക്കുന്നുള്ളൂ. ഇതിൻ്റെ വീഡിയോ ഞാൻ എൻ്റെ ചാനലിൽ ഇട്ടിട്ടുണ്ട്. നല്ല റിസൾട്ട് കിട്ടുന്ന അടിപൊളി വീഡിയോ ആയിരുന്നു കേട്ടോ. അപ്പോൾ നല്ല റിസൾട്ട് കിട്ടുന്നൊരു ടിപ്പും കൂടിയാണിത്. അപ്പോൾ ഇത് നമുക്കൊന്ന് ജസ്റ്റ് ഒന്ന് ചതച്ചെടുക്കണം. നിങ്ങൾക്ക് പെരുംജീരകം വേണമെന്ന് ചൂടാക്കിയിട്ട് ചതച്ചാലും മതി. പക്ഷേ ഞാൻ ചുമ്മാ ഇങ്ങനെ ചതച്ചെടുക്കുമ്പോൾ ഇതിനൊരു മണം, ഭയങ്കര നല്ലൊരു മണമാണ് കേട്ടോ. അപ്പോൾ ആ ഒരു ഇത് വെളുത്തുള്ളിയുടെ മണമൊന്നും ഈച്ചയ്ക്ക്, അതുപോലെ പല്ലി പാറ്റ ഇതിനൊന്നും ഇഷ്ടവുമല്ല. പിന്നെ അതുപോലെ തന്നെ കൊതുകിനും വെളുത്തുള്ളിയുടെ മണം ഇഷ്ടമല്ല കേട്ടോ. അപ്പോൾ ഈ വെളുത്തുള്ളി നല്ല എഫക്റ്റ് തരും, അതുപോലെ പെരുംജീരകവും. എന്നിട്ട് ഇതിലേക്ക് ഇട്ട് കൊടുക്കുക, നമ്മുടെ സവോളയിലേക്ക് ഇട്ട് കൊടുക്കുക. എന്നിട്ട് അതിലേക്ക് കടുകെണ്ണയോ അല്ലെങ്കിൽ നമ്മുടെ ആര്യവേപ്പിൻ്റെ എണ്ണയിൽ നീം ഓയിൽ അതുണ്ടെങ്കിൽ ഒഴിച്ച് കൊടുക്കുക. എന്നിട്ട് ഒരു തിരിയെടുത്ത് കത്തിക്കുക. അതൊന്നും ഒരെണ്ണയില്ലെങ്കിലും നിങ്ങൾ ചെയ്യേണ്ടത് പപ്പടം പൊരിച്ചതിൻ്റെയൊക്കെ എണ്ണയുടെ സ്നാക്സ് പൊരിച്ച എണ്ണയൊക്കെ ബാക്കി കാണുമല്ലോ, അതൊഴിച്ചാലും മതി. അതിനുശേഷം ഒരു തിരിയിട്ട് കത്തിച്ച് വീട്ടിൽ വെക്കുവാണെങ്കിൽ സന്ധ്യസമയത്ത് കൊതുക് വരത്തില്ല. 100% റിസൾട്ട് കിട്ടുന്ന ടിപ്പാണിത്. നിങ്ങളൊന്ന് ചെയ്ത് നോക്കട്ടോ. ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം ഒരു തിരിയിട്ട് ഞാൻ കത്തിക്കുന്നുണ്ട്. അതുപോലെ തന്നെ നിങ്ങൾക്ക് എൻ്റെ വീഡിയോസ് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ നമ്മുടെ ഫാമിലിയിലൊന്ന് ജോയിൻ ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. പിന്നെ subscribe ചെയ്യാതെ ആരെങ്കിലും കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് subscribe ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. പിന്നെ ആ ബെൽ ബട്ടൺ എനേബിൾ ചെയ്ത് വെച്ചേക്കണേ, എന്നാലേ ഞാൻ ഇടുന്ന വീഡിയോസിന് എല്ലാം നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടത്തുള്ളൂ കേട്ടോ. അപ്പം നിങ്ങൾ ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഇപ്പോഴത്തെ കൊച്ചു കുട്ടികളെ വരെ ഇപ്പോൾ കൊതുക് തൊട്ടിയിൽ കിടക്കുന്ന കുട്ടികളെ വരെ ഇപ്പം കൊതുക് കയറി കടിക്കുന്നുണ്ട്. അപ്പോൾ കുഞ്ഞുങ്ങളുടെ ദേഹമെല്ലാം ചുമന്ന് തടിച്ച് തടിച്ച് തടിച്ചിരിക്കും. ചിലപ്പോൾ അത് പഴുക്കാനും സാധ്യതയുണ്ട്. നല്ല വേദനയായിട്ട് കൊച്ചു കുട്ടികളാകുമ്പോൾ കൊതുക് കടിക്കുന്നെന്ന് പറയാൻ പറ്റത്തില്ലല്ലോ. അപ്പം നമ്മുടെ ബെഡ്റൂമിലാണെങ്കിലും ഒരു സൈഡിലിട്ട് അധികം കുട്ടികളൊന്നും തൊടാത്ത ഭാഗത്തായിട്ട് മാറ്റി ഒന്ന് കത്തിച്ച് വെക്കുവാണെങ്കിൽ നമുക്ക് സുഖമായിട്ട് ഉറങ്ങാൻ പറ്റും. ഈ വെളിയിൽ നിന്ന് മേടിക്കുന്ന ഇതൊന്നും മേടിച്ചൊന്നും കുത്താതെ, അതൊക്കെ സൈഡ് എഫക്റ്റാണ്. അപ്പോൾ പിന്നെ നമുക്ക് പല അസുഖങ്ങളും ശ്വാസം മുട്ടലൊക്കെ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അങ്ങനെയൊന്നും മേടിച്ച് ഉപയോഗിക്കാതെ ഇത് കത്തിച്ച് വെക്കുവാണെങ്കിൽ നമുക്ക് ശ്വാസം മുട്ടൽ സംബന്ധമായ ഒരു അസുഖങ്ങൾ ഉണ്ടാകുന്നതുമല്ല, നല്ല സുഖമായിട്ട് ഉറങ്ങുകയും ചെയ്യാം കേട്ടോ. അപ്പോൾ ഇതുപോലെ തിരി കത്തിച്ച് വെച്ചാൽ മാത്രം മതി. അപ്പോൾ നിങ്ങളിതൊന്ന് ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ. ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫ്രണ്ട്സിന് ഷെയർ ചെയ്ത് കൊടുക്കണം കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ലൈക്ക് കൂടെ ചെയ്തേക്കണേ. ഇനി അടുത്ത ടിപ്പ് വളരെ നല്ലൊരു ടിപ്പാണ്. അതിനായിട്ട് ഞാൻ ഇവിടെ 2 പാരസെറ്റാമോളിൻ്റെ ഗുളികയാണ് എടുത്തിരിക്കുന്നത്. നമുക്ക് ഈ പാരസെറ്റാമോളിൻ്റെ ഗുളിക നല്ല ഫൈനായിട്ടൊന്ന് പൊടിച്ചെടുക്കണം. നല്ലപോലെ പൊടിച്ചെടുക്കുന്ന അത്രത്തോളം പൊടിക്കാവോ അത്രത്തോളം തന്നെ പൊടിച്ചെടുക്കുക. ഇത് തരിതരിപ്പൊന്നും ഉണ്ടാകാൻ പാടില്ല. അതിനുശേഷം നമുക്ക് കുറച്ച് ഇതിലേക്ക് വേണ്ട പൗഡറാണ് കേട്ടോ. നമ്മുടെ വീഡിയോയിൽ ഡേറ്റ് കഴിഞ്ഞ പൗഡർ, എന്ത് പൗഡറാണെങ്കിലും കുഴപ്പമില്ല, കുറച്ച് പൗഡർ കൂടെ വേണം. അപ്പോൾ 2 പാരസെറ്റാമോളിൻ്റെ ഗുളിക ഞാൻ എടുത്തിട്ടുള്ളൂ. നിങ്ങൾക്ക് ഈ പഴയ ഗുളിക ഉണ്ടെങ്കിൽ, ഡേറ്റ് കഴിഞ്ഞ ഗുളികകളുണ്ടെങ്കിൽ അത് കുറച്ച് പൊടിച്ച് ഇതുപോലെ പൗഡർ കുപ്പിക്കകത്താക്കി കുറച്ച് പൗഡറുമായിട്ട് ഡൈല്യൂട്ട് ചെയ്ത് വെച്ചേക്കുക. ഇത് നമുക്ക് അത്യാവശ്യം എടുക്കാൻ പറ്റും. പക്ഷേ മുഖത്തിടുക എടുക്കുകയും ചെയ്തേക്കില്ല, സെപ്പറേറ്റ് ആയിട്ട് എവിടെയെങ്കിലും മാറ്റി വെക്കുക കേട്ടോ. എന്നിട്ട് ഇത് ഞാൻ പൊടിച്ചിട്ട് ആ കുപ്പിയിലേക്ക് തന്നെയാണ് ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ ഇതെന്തിനാണ് ഇങ്ങനെ ചെയ്യുന്നതെന്ന് ചോദിച്ചാൽ, നമ്മൾ കിച്ചൺ സിങ്ക് അതുപോലെ തന്നെ വാഷ് ബേസൺ ഇതൊക്കെ നമ്മൾ കഴുകി കഴിഞ്ഞിട്ട് നല്ല ക്ലീനാക്കി കിച്ചൺ ക്ലീനാക്കിയതിന് ശേഷം നമ്മൾ വാഷ് ബേസിനും കിച്ചൺ സിങ്കും ഒക്കെ നമ്മൾ കഴുകി ഇടുമല്ലോ. ആ കഴുകി ഇടുമ്പോഴത്തേക്കും എത്ര കഴുകിയിട്ടെന്ന് പറഞ്ഞാൽ എത്ര ക്ലീൻ ആക്കിയെന്ന് പറഞ്ഞാൽ ഇതിൻ്റെ ഉള്ളിൽ നിന്നുള്ള പാറ്റ പല്ലി എലികളാണ് ഇതൊക്കെ ചാടുകയും അതുപോലെ പാറ്റ പല്ലിയൊക്കെ അതിൻ്റെ അകത്തോട്ട് കയറി വരും, പഴുതാര അങ്ങനെ കുറച്ചൊരു ക്രിമിനൽ സാധനങ്ങളെല്ലാം കയറി വരികയൊക്കെ ചെയ്യും. അപ്പോൾ ഭയങ്കര വൃത്തികേടായിട്ട് കിടക്കും. നമുക്ക് പല പല അസുഖങ്ങളുണ്ടാകാൻ സാധ്യതയും കൂടുതലാണ്. അന്നപ്പോൾ നമ്മൾ ക്ലീൻ ചെയ്തിട്ടതിന് ശേഷം ഈ പൗഡർ, ഈ ഇപ്പം ഞാൻ പാരസെറ്റാമോളിൻ്റെ ഗുളികയും ആ പൗഡറും കൂടെ ചേർന്നത് ആ പൊടി നമുക്ക് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇത് നിങ്ങൾക്കിങ്ങനെ ഇത് പിന്നെ പാരസെറ്റാമോളിൻ്റെ ഗുളിക നല്ല പൊടിഞ്ഞില്ലെങ്കിൽ ഇതിൻ്റെ അടപ്പൊന്ന് ഊരിയതിന് ശേഷം കൊട്ടിയിട്ട് കൊടുത്താൽ മാത്രം മതി. പക്ഷേ ഈ ഇങ്ങനെ ഒരു കുപ്പിയിൽ നമ്മൾ ഉണ്ടാക്കി വെക്കുവാണെങ്കിൽ നമുക്ക് എപ്പോഴും എപ്പോഴും ഈ സാധനം ഉണ്ടാക്കേണ്ട കാര്യമില്ല. പെട്ടെന്ന് തന്നെ നമുക്ക് എടുത്തിടാനും പറ്റും കേട്ടോ. ഉറപ്പാണ് 100% റിസൾട്ട് കിട്ടുന്നതാണ്. പാറ്റായും പല്ലിയും പഴുതാര അങ്ങനെയുള്ള ഒന്നും നമ്മുടെ കിച്ചൺ സിങ്കിൻ്റെ ഉള്ളിലൊന്നും കയറി വരത്തേ ഇല്ല. നല്ല റിസൾട്ടാണ് കിട്ടുന്നത്. ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. ഞാൻ ട്രൈ ചെയ്ത് നോക്കിയതിന് ശേഷമാണ് വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത് കേട്ടോ. അപ്പം നിങ്ങളൊന്ന് ചെയ്ത് നോക്കൂ. ഇങ്ങനെ കുറച്ചിട്ട് കൊടുത്താൽ മാത്രം മതി. പിറ്റേ ദിവസം രാവിലെ വെള്ളം ഒഴിച്ച് കഴുകാവുള്ളൂ. ഇത് രാത്രിയിൽ വേണം ഇങ്ങനെ ചെയ്തിടാൻ കേട്ടോ. അന്ന് പിന്നെ ആ കിച്ചൺ സിങ്ക് ഉപയോഗിക്കരുത്, വാഷ് ബേസിൻ ഉപയോഗിക്കരുത് കേട്ടോ. എന്നിട്ട് നല്ല റിസൾട്ട് നമുക്ക് മനസ്സിലാകത്തുള്ളൂ. അപ്പോൾ ഇത് കണ്ടില്ലേ, നല്ല സൂപ്പറായിട്ട് ഇട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അടുത്ത വീഡിയോയിൽ അടിപൊളി ടിപ്പുകളുമായിട്ട് ഞാൻ വരുന്നതായിരിക്കും. അതുവരേക്കും ബൈ. അപ്പോൾ ഇന്നത്തെ ഈ 3 ടിപ്പിൽ ഏത് ടിപ്പാണ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടതെന്ന് എനിക്ക് കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. അതുപോലെ നിങ്ങൾ ചെയ്തും കൂടെ നോക്കണം കേട്ടോ. എന്നാൽ ഇനി അടുത്ത വീഡിയോയിൽ കാണാം.